Hi guys, ഇന്നത്തെ ഒരു ലോങ് വീഡിയോ ആണ്. അതായത് വാട്സപ്പിൽ എന്തുകൊണ്ടാണ് ഒരു ഫോർവേഡ് മെസ്സേജ് 5 വട്ടം മാത്രം ഷെയർ ചെയ്യാൻ പാടുള്ളൂ എന്നറിയുമോ? ഇത് മോഡി ഗവൺമെന്റിനെ തോൽപ്പിക്കാൻ വേണ്ടി അമേരിക്ക കൊണ്ടുവന്ന ഒരു ഗെയിമാണ് എന്നാണ് പറയുന്നത്. രണ്ടാമത്തത്, ഇന്ത്യക്കെതിരെ സംസാരിക്കാൻ വേണ്ടി ഇത് നമ്മുടെ മലയാള മീഡിയയിൽ ഒരു പ്രമുഖ ചാനലിന് തന്നെ അമേരിക്ക ഇത്രയും ദിവസം ഫണ്ട് ചെയ്തിരുന്നു എന്നുള്ളൊരു ഇമ്പോർട്ടന്റ് ഡേറ്റയാണ് ഇപ്പോൾ ബെൻസ് മൈക്ക് എന്ന് പറയുന്ന അദ്ദേഹവും എലോൺ മസ്കും കൂടെ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. അതുമാത്രമല്ല, നാഷണൽ രീതിയിൽ പല പ്രമുഖ ചാനലുകളും ഇതിൽ വന്നിട്ടുണ്ട്. ഇതുകൂടാതെ മറ്റു കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, അതായത് പല സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സും എങ്ങനെയാണ് ഇവര് ഫണ്ട് വാങ്ങിക്കൊണ്ടുകൊണ്ട് ഇന്ത്യക്കെതിരെ മോഡിക്കെതിരെയും സംസാരിച്ച് എന്നുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായ ഡേറ്റ അനുസരിച്ച് പുറത്തു വന്നിട്ടുണ്ട്. അതാണ് USAID അവർ ശ്രമിച്ചത്. ഡീപ് സ്റ്റേറ്റ് ഇന്ത്യയിൽ എങ്ങനെയൊക്കെയാണ് കളിച്ച് ഉള്ള കാര്യങ്ങളെല്ലാം എലോൺ മസ്കും അതുപോലെ തന്നെ മൈക്ക് ബെൻസ് എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും പുറത്തുവിട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഡീറ്റെയിൽ ആയി നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഈ ഫണ്ടിങ് എങ്ങനെയൊക്കെയാണ് കിട്ടിയിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. എന്നിട്ട് ഇത് എങ്ങനെയാണ് ഇന്ത്യയിൽ പ്രവർത്തിച്ചത് എന്ന് നമുക്ക് നോക്കാം. ഒരു 267 മില്യൺ ഡോളറാണ് ഇന്ത്യയിലോട്ട് ഈ ജോർജ് സോറസിന്റെ USAID കാരണം വന്നിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഫണ്ടുകൾ ഉപയോഗിച്ചിരിക്കുന്ന പ്രധാനമായിട്ടും ചില കാര്യങ്ങൾക്കാണ്. ഒന്ന്, അമേരിക്കയ്ക്ക് ഇഷ്ടപ്പെടാത്ത ഗവൺമെന്റ് ആണെങ്കിൽ ആ ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ വേണ്ടിയാണ് ഇവർ ആദ്യമായിട്ട് ഈ ഫണ്ടിങ് ഉപയോഗിക്കുക. രണ്ടാമത്തത്, ആ രാജ്യത്തിന്റെ കൾച്ചറൽ ഐഡന്റിറ്റി തന്നെ നശിപ്പിക്കാൻ വേണ്ടി ഇവർ ശ്രമിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന്, അതായത് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മുടെ ഡ്രസ്സസ്, അതായത് ഇന്ത്യത്തെ ഡ്രസ്സസ് ഉപയോഗിക്കുക എന്ന് വെച്ചാൽ അതൊരു തന്ത വൈബ് അങ്ങനെയുള്ള രീതിയിലോട്ട് ഇപ്പോൾ മാറിയിരിക്കുന്നു. ഇനി മൂന്നാമത്തെ കാര്യങ്ങൾ, എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രി കംപ്ലീറ്റ് ആയിട്ടും ഇവരുടെ കൺട്രോളിലോട്ട് പോകും. അഞ്ചാമതായിട്ട്, നമ്മുടെ രാജ്യത്തുള്ള ഈ ഇത് ഒത്തൊരുമ എല്ലാം കൊണ്ടും മാറ്റിക്കൊണ്ട് ഇവിടെയുള്ള കൾച്ചറൽ ഐഡന്റിറ്റി നശിപ്പിച്ചുകൊണ്ട് ഈ രാജ്യം തന്നെ ഇല്ലാണ്ടാക്കുക. ഇതിനായിട്ട് ഇവർ പ്രൊമോട്ട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ആയുധമാണ് LGBT എന്ന് പറയുന്നത്. ലോകം മുഴുവനും LGBT പടരാനുള്ള പ്രധാന കാരണം ഇതേ ജോർജ് സോറസും അതുപോലെ തന്നെ അമേരിക്കൻ പ്രസിഡന്റായ ജോ ബൈഡന്റെ ആ ഒരു അഡ്മിനിസ്ട്രേഷനിലാണ്. അപ്പോൾ ഇവര് എങ്ങനെയാ ചെയ്യുന്നതെന്ന് വെച്ചാൽ, അതായത് ഈ 267 മില്യൺ എന്ന് പറയുന്നത് ജോർജ് സോറസ് ഒരു കമ്പനിക്ക് ഡയറക്റ്റായി എടുത്തു കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ആദ്യം തന്നെ ഇങ്ങനെ ഒരു കമ്പനി 1982-ലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ 1994 ആയി കഴിഞ്ഞപ്പോൾ തന്നെ ജോർജ് സോറസിന്റെ കയ്യിലോട്ട് വരുന്നു. കാരണം US direct ആയിട്ട് ഇതിൽ ഫണ്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അത് വലിയ പ്രശ്നമുണ്ടാവും എന്നറിയാം. അങ്ങനെ ജോർജ് സോറസിന്റെ അടുത്ത് കിട്ടിയത്, ഇതിൽ ജോർജ് സോറസ് ഫണ്ട് ചെയ്യുന്നേക്കാളും അമേരിക്കൻ ഗവൺമെന്റ് തന്നെയാണ് ജോർജ് സോറസിന് ഫണ്ട് ചെയ്ത് കൊടുക്കുന്നത്. ആ ഫണ്ടിനെ ജോർജ് സോറസ് അതിനെ കൃത്യമായി ഉപയോഗിക്കുന്നു എന്ന് മാത്രമാണ് സത്യം. അപ്പോൾ ഇവര് ഇന്റർന്യൂസ് എന്ന് പറയുന്ന ഒരു ഫൗണ്ടേഷൻ തുടങ്ങി അതിലൊരു നെറ്റ്വർക്ക് ഗ്രൂപ്പ് ഫോം ചെയ്ത് ഈ ഒരു നെറ്റ്വർക്ക് ഗ്രൂപ്പിൽ ഏകദേശം 100-ലും അധികം രാജ്യങ്ങളിൽ 4000 പ്ലസ് ഔട്ട്ലെറ്റ്സ് ആണ് ഇവർ ഓപ്പൺ ചെയ്തത്. അപ്പോൾ ഈ 4000 ഔട്ട്ലെറ്റ്സിൽ ഇവർ പ്രധാനമായി ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ, അതായത് ആ രാജ്യത്തുള്ള അവിടെയുള്ള ഇപ്പോൾ ഇന്ത്യയിലെ കുറേ മീഡിയ ആൾക്കാരുടെ ഫോട്ടോ സഹിതം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. നിങ്ങൾ സ്ക്രീനിൽ ഞാൻ അതെല്ലാം ഡിസ്പ്ലേ ചെയ്യുന്നതായിരിക്കും, നിങ്ങൾ കണ്ടു നോക്കുക. അപ്പോൾ ഇവരെല്ലാം തന്നെ കറക്റ്റായിട്ടും ഐഡന്റിഫൈ ചെയ്ത് ഇവരെല്ലാം പിക്ക് ചെയ്തുകൊണ്ട് ഫാക്ട് ശാല എന്ന് പറയുന്ന ഒരു ട്രെയിനിങ് പ്രോഗ്രാം പോലെ സ്റ്റാർട്ട് ചെയ്യുന്നു. ഈ ഫാക്ട് ശാലയിലോട്ട് ഇവരെല്ലാം ഹയർ ചെയ്തുകൊണ്ട് ഒരു വർഷം ഓരോ ജേർണലിസ്റ്റിനും മിനിമം 5000K+ dollars ആണ് ഇവർക്ക് കൊടുക്കാൻ വേണ്ടിയുള്ളത്. അപ്പോൾ ഇങ്ങനെ അവർക്ക് ഈ ട്രെയിനിങ് പ്രോഗ്രാമിലൂടെ മാത്രം കിട്ടുക. അങ്ങനെയാണ് ഇവർ വർക്ക് ചെയ്യുന്നത്. ഇവരുടെ പ്രധാന ജോലി എന്താണെന്ന് വെച്ചാൽ, അതായത് നാഷണലിസം, അതുപോലെ തന്നെ റൈറ്റ് വിങ് പൊളിറ്റിക്സിനെ എടുത്തു കളഞ്ഞുകൊണ്ട് ലെഫ്റ്റ് വിങ് പൊളിറ്റിക്സിനെ കൂടുതലായിട്ടും പ്രൊമോട്ട് ചെയ്യാം. അപ്പോൾ ഇതിന്റെ ഹെഡായിട്ട് മൂന്ന് പേരാണ് ഉള്ളത്. ഒന്ന് സെയ്ദ് നസ്രത്ത്, അതുപോലെ തന്നെ സബ മെഹ്മൂദ്, അതുപോലെ തന്നെ സുർബി പണ്ഡിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, അതായത് ഇന്ത്യയിലെ ആൾക്കാരെല്ലാം തന്നെ ഇവർ ജോയിൻ ചെയ്തുകൊണ്ട് ഈ ഒരു പ്രോഗ്രാമിലൂടെ ആഡ് ചെയ്യലാണ് ഇവരുടെ പ്രധാന പണി. അതായത് ഇവർ അതിന്റെ ഹെഡാണ്. അങ്ങനെയുള്ള ഇവര് SIPP എന്ന് പറയുന്ന ട്രെയിനിങ് കൊടുക്കും. അപ്പോൾ ഇതിന്റെ ഹെഡ് ആരാന്ന് വെച്ചാൽ, അതായത് പ്രശാന്ത് ഭൂഷൺ. ട്വിറ്റർ ഉപയോഗിക്കുന്നവരാണെങ്കിൽ പ്രശാന്ത് ഭൂഷണെ കുറിച്ച് അറിയാതിരിക്കാൻ വഴിയില്ല. കാരണം ഇന്ത്യൻ ഗവൺമെന്റിനെതിരെയും അതുപോലെ തന്നെ ഇന്ത്യക്കെതിരെയും എങ്ങനെയെല്ലാം തന്നെ ഇന്റർനാഷണൽ ലെവൽ ഡീഫ്രെയിം ചെയ്യാൻ പറ്റുമോ അതിൽ പ്രധാനപ്പെട്ട ഒരു വ്യക്തി ഈ പ്രശാന്ത് ഭൂഷൺ തന്നെയാണ്. അപ്പോൾ ഇവൻ ഇപ്പോൾ USAID ഭാഗമാണെന്നുള്ള കാര്യങ്ങൾ ഇപ്പോൾ elon musk വന്ന് പുറത്തു പറഞ്ഞതിന് ശേഷമാണ് ഇവന്റെ പേര് ഇതിൽ പുറത്തു വന്നത്. അങ്ങനെയുള്ള ഇവരെ ട്രെയിൻ ചെയ്തത് ഏകദേശം 2500 വർക്ക്ഷോപ്പുകളാണ് ഇവർ കണ്ടക്ട് ചെയ്തത്. അതായത് ഈ ജേർണലിസ്റ്റിനെ എല്ലാം വെച്ചുകൊണ്ട് 75,000ഓളം ജേർണലിസ്റ്റ് ഇതിന്റെ ഭാഗമായിരുന്നു എന്നാണ് പറയുന്നത്. 6.5 കോടി രൂപ ഇതിനു വേണ്ടി അവർ ചെലവഴിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഒരു സ്ക്രീൻഷോട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു സ്ക്രീൻഷോട്ടിൽ എന്താണ് ഡാറ്റ ലീഡിംഗ് പ്രോഗ്രാമിൽ ഞങ്ങൾ പങ്കെടുത്തതിൽ വളരെയധികം സന്തോഷം എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിൽ ടാഗ് ചെയ്തിരിക്കുന്ന ആൾട്ട് ന്യൂസ് എന്ന് പറയുന്ന ആരാന്ന് വെച്ചാൽ സയ്യിദ് സുബൈർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സുബൈറിനെ കുറിച്ചും നിങ്ങൾ കേട്ട് കാണും. അതായത് സുബൈർ എന്ന് പറയുന്നത് ലെഫ്റ്റ് വിങ് പൊളിറ്റിക്സിനെ കൂടുതലും പ്രൊമോട്ട് ചെയ്തുകൊണ്ട് റൈറ്റ് വിങ് പൊളിറ്റിക്സിനെ താഴെ ഇറക്കിക്കൊണ്ട് ഇന്ത്യക്കെതിരായിട്ട് എന്തെല്ലാം സംസാരിക്കാൻ പറ്റുമോ, ഹിന്ദുക്കൾക്കെതിരെ എങ്ങനെയൊക്കെ പ്രചരണം പുറത്തിറക്കാൻ പറ്റുമോ, അതിൽ പ്രധാനമായിട്ടും ഞാനാണ് ഫാക്ട് ചെക്ക് എന്ന് പറയുന്ന രീതിയിലോട്ട് വളർന്നു വന്ന ഒരു തീവ്രവാദി മെന്റാലിറ്റിയുള്ള ഇവനാണ്. ഇവനും ഇതിന്റെ ഭാഗമായിരുന്നു. ഇത്രയും ദിവസം വരെ ഇവനെ സപ്പോർട്ട് ചെയ്തവർ ഇപ്പോഴാണ് ഇവന്റെ കൃത്യമായ കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു elon musk പുറത്തു വന്ന ഈ ഡാറ്റയിൽ നിന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാവുന്നത്. അതുമാത്രമല്ല, ഇങ്ങനെ ഈ ട്രെയിനിങ് പ്രോഗ്രാം എല്ലാം നടത്തിയല്ലോ. അപ്പോൾ ഈ ട്രെയിനിങ് പ്രോഗ്രാം നടത്തിയാൽ ഇതിൽ ഇന്ത്യയിലെ ഒഫീഷ്യൽ പാർട്ട്നേഴ്സ് ആരൊക്കെയാന്ന് വെച്ചാൽ the Quint എന്ന് പറയുന്ന the media, ക്വിന്റിനെ കുറിച്ച് നിങ്ങൾക്ക് കേട്ട് കാണും. രണ്ടാമത്തത് പ്രിന്റ് എന്ന് പറയുന്ന മറ്റൊരു ലേഖനം. അപ്പോൾ ഇതും നിങ്ങൾ കേട്ട് കാണും. അതായത് പ്രിന്റിനെ ക്വിന്റിനെയും കേൾക്കാത്തവരല്ല. ഇനി മലയാള മീഡിയയെ മലയാള മനോരമ എന്ന് പറയുന്ന ഈ ചാനലും ഇതിലെ പാർട്ട്ണർ ആയിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സോഴ്സ് അടക്കം പുറത്തു പറയുന്നത്. അപ്പോൾ ഈ മലയാളം മീഡിയയിൽ ഞാൻ ആ പോസ്റ്റ് തന്നെ പുറത്തുവിടാം. അപ്പോൾ ഇവരും അതിലൊരു ഭാഗമായിരുന്നു ഈ USAID എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ USAID ഭാഗമായ ആൾക്കാരെല്ലാം പറഞ്ഞു. അപ്പോൾ ഇത് എങ്ങനെയാണ് വർക്ക് ചെയ്തത് എന്നുള്ളത് മൈക്ക് ബെൻസ് എന്ന് പറയുന്ന ഒരാൾ പറയുന്നു. ഇതേ അമേരിക്കൻ ഗവൺമെന്റിൽ വർക്ക് ചെയ്ത 2019 തൊട്ട് 21 വരെ വർക്ക് ചെയ്ത അതേ വ്യക്തി തന്നെയാണ് ഇപ്പോൾ പുറത്തു പറയുന്നത്. അതെന്താണെന്ന് വെച്ചാൽ 2019 ഇലക്ഷനിൽ അമേരിക്കയുടെ പ്രധാന ടാർഗറ്റ് ഇതേ മോഡി ഗവൺമെന്റ് വീണ്ടും വരാതിരിക്കുക എന്നുള്ളതായിരുന്നു. കാരണം മോഡി ഗവൺമെന്റ് അമേരിക്കയുമായി ഒത്തുപോകുന്നില്ല, അല്ലെങ്കിൽ അമേരിക്ക വിചാരിക്കുന്ന രീതിയിൽ അത്ര എളുപ്പമല്ല കാര്യം. അതുകൊണ്ട് തന്നെ അമേരിക്ക വിചാരിക്കുന്ന ഒരു ഗവൺമെന്റിനെ കൊണ്ടുവരണം എന്നുള്ളതായിരുന്നു ടാർഗറ്റ്. ഇതിനുവേണ്ടി ഇവർ ചെയ്തതെന്താ വെച്ചാൽ ജോർജ് സോറസിനെ കൊണ്ട് ഫണ്ടിങ് ഉള്ളിലോട്ട് കൊണ്ടുവരികയും ഇവിടെയുള്ള മീഡിയാസിനെല്ലാം തന്നെ ഫാക്ട് ചെക്ക് മീഡിയാസ് എന്ന് പറയുന്ന രീതിയിലോട്ട് കുറെ പേരെ ഹയർ ചെയ്യുന്നു. ഇങ്ങനെ ഹയർ ചെയ്ത ഇവരെ അമേരിക്കൻ ഗവൺമെന്റ് തന്നെ ആദ്യം ഫേക്ക് ന്യൂസസ് സ്പ്രെഡ് ആക്കുകയാണ്. അതായത് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഫേക്ക് ന്യൂസസ് ആയി സ്പ്രെഡ് ആക്കുകയാണ്. ഇങ്ങനെ ഫേക്ക് ന്യൂസ് ആയി സ്പ്രെഡ് ആക്കുന്ന ഇവര് അതിനെ കൃത്യമായി വെരിഫൈ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ സുബൈറിനെ പോലെയുള്ള ഇവരെല്ലാം തന്നെ അതിനെ വെരിഫൈ ചെയ്യും. വെരിഫൈ ചെയ്തിട്ട് അമേരിക്കയ്ക്കും അതുപോലെ തന്നെ ലെഫ്റ്റ് വിങ് പൊളിറ്റിക്സിനും അനുകൂലമായ രീതിയിലോ ഇവർ ഡാറ്റാസ് എല്ലാം പുറത്തു വിടുകയുള്ളൂ. ഇത് മൈക്ക് ഒഫീഷ്യലി പറഞ്ഞാണ്, അല്ലാണ്ട് എന്റെ അഭിപ്രായമല്ല. നിങ്ങൾ ആ പോഡ്കാസ്റ്റ് കംപ്ലീറ്റ് ആയി കണ്ടാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ ഇവർ പരമാവധി ശ്രമിച്ചിട്ടും ഇന്ത്യയിലുള്ള ഗവൺമെന്റിനെ അവർക്ക് താഴെ ഇറക്കാൻ പറ്റിയില്ല. പക്ഷെ ബംഗ്ലാദേശിൽ അവർ സക്സസ് ആയി എന്നാണ് പറയുന്നത്. ഇത് മാത്രമല്ല, വാട്സപ്പിൽ 5 തവണ മാത്രമോ ഫോർവേഡ് മെസ്സേജസ് പോകാൻ പാടുള്ളൂ എന്നും പറയുന്നുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ, അതായത് ഇപ്പോൾ യൂട്യൂബ് ആയിക്കോട്ടെ, ട്വിറ്റർ ആയിക്കോട്ടെ, അന്ന് ട്വിറ്ററിലെല്ലാം തന്നെ എലോൺ മസ്കിന്റെ കയ്യിലല്ലായിരുന്നു. അതുപോലെ തന്നെ ഫേസ്ബുക്ക്, സോഷ്യൽ മീഡിയയിലെല്ലാം ഹയർ ചെയ്തുകൊണ്ട് ഇവര് പ്രവർത്തിച്ചു. വാട്സപ്പിലെല്ലാം തന്നെ ആ വട്ടം, അതായത് ഇങ്ങനെ ഇവര് ഫേക്ക് ന്യൂസസ് സുബൈറൊക്കെ ഇറക്കുന്നത് കൂടുതൽ ആൾക്കാരിലോട്ട് എത്താതാവുമ്പോൾ വാട്സപ്പിലൂടെ ഈ അതായത് പാർട്ടി ആൾക്കാരെല്ലാം തന്നെ ഇങ്ങനെ ഷെയർ ചെയ്ത് എത്തിക്കുന്നു എന്നുള്ളൊരു സ്റ്റേജിലോട്ട് എത്തുമ്പോൾ ഇവര് കൊണ്ടുവരുന്ന ഈ കള്ളങ്ങളെല്ലാം പൊളിഞ്ഞു പോവുക. അതുകൊണ്ട് തന്നെ വാട്സപ്പിൽ ഒരു മെസ്സേജ് മാക്സിമം 5 വട്ടം മാത്രമോ ഫോർവേഡ് ആകാൻ പാടുള്ളൂ എന്നുള്ളൊരു നിയമം തന്നെ കൊണ്ടുവരുന്നതും ഇതേ അമേരിക്കൻ ഗവൺമെന്റിന്റെ പ്രഷറിലൂടെയാണ് എന്ന് മൈക്ക് ഒഫീഷ്യലി പറയുന്നു. അങ്ങനെയാണ് ഈ ആൾക്കാരെ ഇവര് വിശ്വസിപ്പിച്ചുകൊണ്ടിരുന്നത് എന്ന് മൈക്ക് ഒഫീഷ്യലി പറഞ്ഞാണ്. ഇതിനെല്ലാം തന്നെ കൃത്യമായ ഡാറ്റ അടക്കം മൈക്കിന്റെ കയ്യിലുണ്ട് എന്നാണ് മൈക്ക് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ തെറ്റാണ്, അതായത് ഞാൻ പറയുന്നത് തെറ്റാണ്, മൈക്ക് പറയുന്നത് തെറ്റാണ് എന്നുള്ളവര് ഡാറ്റയുമായി അവർ വരൂ, മൈക്കുമായിട്ട് നിങ്ങൾ ഡയറക്റ്റായി സംസാരിക്കൂ. നിങ്ങൾക്ക് അതിൽ ഡാറ്റ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തിനാ പേടിക്കുന്നത്? ഇങ്ങനെ ഒരു ഇന്റർവ്യൂ വന്നിട്ടും ട്വിറ്ററിൽ ഇത്രമാത്രം ട്രെൻഡിങ് ആയിട്ടും ഈ മീഡിയാസുകളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ വ്യക്തികളോ ഒരു അക്ഷരം പോലും ഇവർക്കെതിരെ മിണ്ടാൻ ഇതുവരെ മുന്നോട്ട് വന്നിട്ടില്ല. കാരണം ഇവർക്കറിയാം പഴയ പോലെ മിണ്ടി കഴിഞ്ഞാൽ ഇപ്പോൾ പുതിയ ഗവൺമെന്റ് ആണ് അവിടെ ഭരിക്കുന്നത്. അതും എലോൺ മസ്കിന്റെ കീഴിൽ ഡോജ് എന്ന് പറയുന്ന ആ ഒരു രീതിയിലാണ് അവർ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇനിയും കൂടുതൽ ഡാറ്റ പുറത്തു വിട്ടു കഴിഞ്ഞാൽ ഇന്ത്യയിൽ കുറെ ദേശീയവാദികളായി കളിക്കുന്ന കുറെ മീഡിയാസുകളെല്ലാം തന്നെ അപ്രത്യക്ഷമാകും എന്നുള്ളത് നമുക്കറിയുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്താണ് ഇതിനെക്കുറിച്ച് വിചാരിക്കുന്നത്? കമന്റ് ബോക്സിൽ മെസ്സേജ്.